ഇറങ്ങാനായിട്ട്.
ഇതേ ഒ ആർ എം എനിക്ക് വിളിച്ചു തന്നിട്ടുണ്ട് കോള് പോവാണെന്ന് പറഞ്ഞിട്ട് ബിഗ് ബോസിൽ. അപ്പൊ ഞാൻ ഞാൻ ആ കോള് കിട്ടിയപ്പോഴാ അനുമോളോട് പറഞ്ഞതാ പോണോ.
കപ്പ് തൂക്കുമെന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടോ? മണ്ടന്മാരെ, അനീഷ് ഫാൻസെ, കഴുതകളെ കാണിക്കുന്നത് നാടകമാണോ അനുമോള്? അനുമോൾ സംബന്ധമായിട്ടുള്ള കാര്യം സംസാരിക്കാനാണ് വന്നിരിക്കുന്നത്. അറിയാലോ, ഇന്നത്തെയും ഇന്നലെയൊക്കെ മൊത്തം അനുമോൾ അനുമോൾ അനുമോളാണ് സംസാരവും കാര്യങ്ങളൊക്കെ. ഇന്നലെ ഉച്ച കഴിഞ്ഞുള്ള വിഷയത്തില, ഉച്ചയ്ക്ക് ആ ചോറ് വിളമ്പുന്നതിനോട് എനിക്ക് വലിയ യോജിപ്പും കാര്യങ്ങളൊന്നുമില്ല. അത് കഴിഞ്ഞുള്ള വിഷയത്തില പാത്രം കഴുകേണ്ട കാര്യങ്ങളൊന്നുമില്ല അനുമോൾക്ക്. അത് ഞാൻ ഓൾറെഡി നിങ്ങളോട് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഇന്ന് അത് തൊട്ട് ഇന്ന് വരെ അനുമോളാണ് കോണ്ടന്റ് മൊത്തം. പുള്ളിയുടെ മിണ്ടാതിരിക്കുന്നത് പ്രശ്നം, അങ്ങനെ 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 ഓരോ കാര്യങ്ങളും. ഞാൻ ഇന്ന് എൻ്റെ വീഡിയോയുടെ താഴെ ഒരു കമന്റ് കണ്ടു. നിങ്ങൾ ആരും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതിരുന്ന് കാണണം ദയവ് ചെയ്തിട്ട്. പ്രത്യേകിച്ച് അനുമോൾ ഫാൻസുകാർ, ഞാൻ നിങ്ങളോടാ ചോദിക്കുന്നത്, ശരിക്കും പറഞ്ഞാൽ അനു പോണതാ നല്ലതാ, പോന്ന പോകുന്നത് നല്ലതാണെന്നുള്ള രീതിയിലാണ്. കാരണം ഇനി ജയിച്ചാലും പി ആർ ആണെന്ന് പറയും, ആണോ? അനുമോൾ ജയിച്ചാൽ പി ആർ ആണെന്ന് പറയുമോ? ആ, ഞാൻ നിങ്ങളോടാ ചോദിക്കുന്നത്, പി ആർ ആണെന്ന് പറയുമോ ഇല്ലയോ ഒന്ന് കമന്റ് ഇടുക. അനുമോളെ ഇഷ്ടപ്പെടുന്നവർ ഒന്ന് ലൈക്ക് അടിക്കുക. ഒന്ന് നോക്കട്ടെ എത്ര പേരില്ലേ. ഞാനില്ലേ രേവതിയുടെ വീഡിയോയിലെ രേവതി ഇഷ്ടപ്പെടാത്തവർ എത്ര പേരുണ്ടെന്ന് നോക്കിയപ്പോൾ എല്ലാം കൂടെ നാലായിരം അയ്യായിരം പേരുണ്ട്. ഓക്കെ, അതുപോലെ ഞാൻ നിങ്ങളോട് ചോദിക്കുക, അനുമോളെ ഇഷ്ടപ്പെടുന്നവർ ലൈക്ക് ഇടുക, നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഹൈപ്പ് കൊടുക്കാത്തവർ ഹൈപ്പും കൊടുക്കുക. ഇപ്പം സത്യമാണ് സോഷ്യൽ മീഡിയ കൂടുതലും പറയുന്നത് അനുമോൾ ജയിച്ചാൽ കഴിഞ്ഞ വട്ടം ഒരു പൊട്ടൻ ജയിച്ച് ഈ വട്ടം ഒരു പൊട്ടി ജയിച്ച്, ആ ഒരു രീതിയിലാണ് സംസാരം പോയിക്കൊണ്ടിരിക്കുന്നത്. അത് നിങ്ങൾ യോജിക്കുന്നുണ്ടെങ്കിൽ ഉണ്ടെന്ന് പറയാം, ഇല്ലെന്ന് ഇല്ലെന്ന് പറയാം. ഞാൻ സമ്മർ മീഡിയയുടെ ഒരു പോള് കണ്ടു ഇന്നത്തെ. ഈ സീസണിൽ വിജയ് ആകാൻ വേണ്ടി നിങ്ങൾക്ക് വോട്ട് ചെയ്യാൻ പോകുന്നത് ആർക്ക്? അനുമോള്, ഉം അനീഷ്, പിന്നെ ആദില, നൂറ, സാബുമ, നെവിന, ഷാനവാസ്. അതിലെ ഫിഫ്റ്റി പെർസെൻറ്റേജും അനുമോക്ക. സമ്മർ മീഡിയയുടെ പോസ്റ്റിൽ തന്നെ അങ്ങാണ്ട് എത്ര ഒരു ലക്ഷം ലൈക്ക് അങ്ങോട്ട് വന്നിട്ടുണ്ട്. ഫിഫ്റ്റി പെർസെൻറ്റേജും അനുമോള്, പിന്നെ അനീഷ് മുപ്പത്തി ആറ് പെർസെൻറ്റേജ്, പിന്നെ ഒമ്പത് ഷാനവാസ്. ബാക്കി എല്ലാവരും കൂടെ അഞ്ചേ ഉള്ളൂ സത്യം പറഞ്ഞുതരാം. ഇവര് മൂന്ന് പേരുമാണ് ഇപ്പൊ ടോപ്പിൽ നിൽക്കുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യം തന്നെ, ഷാനവാസിനെ ശരിക്കും സപ്പോർട്ട് ചെയ്യുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. എനിക്ക് അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ട്, അതുകൊണ്ടാണ് ഞാൻ അദ്ദേഹത്തിനെ സപ്പോർട്ട് ചെയ്യുന്നതും. അദ്ദേഹത്തിന്റെ ഒരുപാട് ആൾക്കാർ വളച്ചൊടിച്ചെങ്കിലും ഞാൻ അതിന്റെ കറക്റ്റ് വിവരങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇന്നലെ ആണെങ്കിലും വളച്ചൊടിച്ചു കുറെ ആൾക്കാർ, ഞാനും അത് കറക്റ്റ് ക്ലിയർ ആക്കി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, ഇനി പി ആർ ആണെന്ന് ചോദിക്കുകയാണെങ്കിൽ എനിക്ക് അയാളെ ഇഷ്ടപ്പെട്ട് ഞാൻ ചെയ്യുന്നു. ഇനി പി ആർ എങ്കിൽ പി ആർ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് വിളിക്കാം, അതെനിക്കൊരു മാറ്ററേ അല്ല. ഓക്കെ, ഇനി അനുമോൾ ഇന്ന് കിടന്ന് കരഞ്ഞ കുറച്ച് കാര്യങ്ങളുണ്ട്. ഒരു വീഡിയോ ഞാനൊന്ന് വെച്ച് തരാം നിങ്ങൾക്ക്, എന്നിട്ട് നിങ്ങൾ തന്നെ പറ. ഇപ്പൊ ഈ ഒരു സമയത്ത് ഡൗൺ ആവണ്ടേ, ആരും ആയിക്കോട്ടെ, നമ്മളൊരു ഗെയിം കളിക്കാൻ വരുമ്പോൾ അവിടെ പല ഫ്രണ്ട്സും പല ആൾക്കാരും വരും. ഇവരാരുമല്ല നമുക്ക് ചെലവിന് തരുന്നത്. നമ്മുടെ വീട്ടിലെ അരി പോയി കഴിഞ്ഞാൽ നമ്മുടെ വയറ് നിറയും നിറയും നമ്മുടെ വിശപ്പ് മാറുകയും ചെയ്യും, ആണോ അല്ലയോ? അതെ. ഇപ്പൊ ഈ ഒരു ഷോയിൽ വരുമ്പോൾ പല ബന്ധങ്ങളുണ്ടാവാം, ചിലപ്പോൾ അവർക്ക് ഇഷ്ടപ്പെടാം, ഇഷ്ടപ്പെടാതിരിക്കാൻ, നമ്മളെ വിട്ടു പോകാം. അതൊന്നും നമ്മൾ നോക്കേണ്ട കാര്യമില്ല. നമ്മൾ വന്നത് നമ്മുടെ വീടിന് വേണ്ടി ആകുമ്പോൾ സ്ട്രോങ് ആയിട്ട് നിൽക്കുക. അനുമോള് എന്റെ വീടിന് വേണ്ടി, എൻ്റെ അച്ഛന് വേണ്ടിയാ, അമ്മയ്ക്ക് വേണ്ടി, എൻ്റെ ചേച്ചിക്കും ചേച്ചിയുടെ ഹസ്ബൻഡിനും വേണ്ടിയാണെന്ന് വരെ പറഞ്ഞ അനുമോൾ ഇത്ര ഡൗൺ ആവേണ്ട ആവശ്യം എന്തിനാ? ഡൗൺ ആവേണ്ട, ഒറ്റ ഒറ്റപ്പെട്ട് നടക്കേണ്ട കാര്യം എന്തിനാ? അതിന്റെ ഒരു ആവശ്യമില്ല. അവിടെ സ്ട്രോങ് ആയിട്ട് നിൽക്കുക. അങ്ങനെ പല കേസുകളും ഉണ്ടായിട്ടുണ്ട്.
എന്താ പറയണ്ടേ, എന്നെ മാറ്റി നിർത്തി കുറ്റപ്പെടുത്തുകയും അല്ലെങ്കിൽ അവർ കുറ്റപ്പെടുത്തിക്കൊണ്ടിരുന്നവരടുത്ത് അത് അത് നല്ലതാണ്, മിണ്ടുന്നത് നല്ലതാണ്, എല്ലാ എല്ലാവരും ഒരുപോലെ കാണണം. പക്ഷേ പെട്ടെന്ന് എന്തോ ഇത്രയും നാളും ആ ഒരു സ്നേഹം ഉണ്ടായിരുന്നില്ലേ എന്നൊക്കെ തോന്നിപ്പോവാ.
അറിയില്ല. അതുകൊണ്ടിപ്പം എനിക്ക് എന്താ മിണ്ടാനും തോന്നുന്നില്ല, പഴയതുപോലെ മിണ്ടാനും എനിക്ക് പറ്റുന്നില്ല. പിന്നെ എത്രയും പെട്ടെന്ന് ഇപ്പൊ കുറച്ച് ദിവസമേ ഉള്ളൂ, അപ്പോൾ ആ ദിവസം പെട്ടെന്ന് കഴിയാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഓരോ ദിവസം ഇങ്ങനെ ഞാൻ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് ഇവിടെ നിന്നൊന്ന് ഇറങ്ങാനായിട്ട്, സന്തോഷത്തോടെ ഇറങ്ങാനായിട്ട്.
anumol,
എന്തോ
ആദ്യം ഇതൊരു ടി വി ഷോയാണെന്ന് മനസ്സിലാക്കുക.
അതെ
ഒരു ഗെയിമാണ്. അതുകൊണ്ട് ഫോക്കസ് എപ്പോഴും ഗ്രാൻഡ് ഫിനാലെ മാത്രമായിരിക്കണം.
അതെ.
അതെ, ഗ്രാൻഡ് ഫിനാലെ മാത്രമായിരിക്കണം. ഇനി രണ്ടാഴ്ച കൊണ്ടില്ല ഇത്രയും ദിവസം നമ്മൾ അവിടെ നിൽക്കാൻ. അനുമോളെ പോലെ ഒരാൾ അവിടെ കരയത്തില്ലെന്നും പറഞ്ഞു പോയ അനുമോൾ അവിടെ കരയും കാണിച്ചു കൂട്ടിയതൊക്കെ അംഗീകരിക്കാൻ പറ്റാത്ത പല കാര്യങ്ങളും ഉണ്ട്. പല കാര്യങ്ങളും ഇപ്പോഴാണെങ്കിൽ പോലും ചിലതൊന്നും എനിക്ക് അക്സെപ്റ്റ് പോലും ചെയ്യാൻ പറ്റത്തില്ല. ആ ബസ്സിലെ കാര്യങ്ങളും ബാഡ് ടച്ച്, ഇവിടെ കയറി തൊടാൻ പോയി, അങ്ങനത്തെ സംസാരങ്ങളും കാര്യങ്ങളോടൊന്നും എനിക്ക് വലിയ യോജിപ്പും കാര്യങ്ങളൊന്നും ഇല്ല. അതൊക്കെ ഭയങ്കര ഓവറാണ്. ഭയങ്കര ഓവറെന്ന് വെച്ചാൽ ഭയങ്കര ഓവറാണ്. ഉം ഇപ്പൊ പിന്നെ നമുക്ക് രണ്ടു മൂന്ന് ദിവസം കൊണ്ട് കാണുന്ന പുള്ളി ഒറ്റപ്പെട്ട് നടക്കുന്നു, അങ്ങനെയുള്ള കുറെ കാര്യങ്ങളുണ്ട്. ചില ആൾക്കാർ പൂര തെറി വിളിക്കുകയാണ്. ഈ തെറി വിളിക്കുമ്പോൾ ആൾക്കാർ പി ആർ ആ പി ആർ മറ്റുള്ളവരുടെ പി ആർ അല്ല, I D നോക്കുമ്പോൾ എല്ലാം ഒറിജിനൽ ആൾക്കാരാണ് വിളിക്കുന്നത്. ഉം പിന്നെ പല ആൾക്കാരും പറയുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ പി ആർ കൊണ്ടായിരിക്കും ഈ കൊച്ചു ജയിക്കുന്നത്. ജയിച്ചു കഴിഞ്ഞ് പുറത്ത് വന്നു കഴിഞ്ഞാൽ ഈ ഓഡിയൻസ് ഒക്കെ അങ്ങ് തിരിയും. ഓഡിയൻസ് ഒക്കെ തിരിഞ്ഞു കഴിയുമ്പോൾ പിന്നെ നെഗറ്റീവ് ആയിരിക്കും. നമ്മുടെ മലയാളികളൊക്കെ ഒരു കുഴപ്പമുണ്ട്. എല്ലാവരും ഒന്നുമല്ല ഞാൻ ഈ പറയുന്നത്. ഇല്ല, ഷാനവാസിന്റെ വിഷയം വന്ന സമയത്ത്, നെവിന്റെ വിഷയം വന്ന സമയത്ത് ഷാനവാസിന് ഒടുക്കത്തെ സപ്പോർട്ട് ദേ കിടക്കുന്ന. ഇപ്പൊ എല്ലാവരും പറഞ്ഞു ഷാനവാസിന് ഒരു കുഴപ്പമില്ല, അറ്റാക്കൊക്കെ വെറുതെ, പാവൻ നെവിൻ പാവൻ നെവിൻ. ഇപ്പൊ നെവിൻ വോട്ട് കയറാൻ തുടങ്ങി. ഇപ്പം അക്ബറും സാബും സാബുമാനും ഏറ്റവും അവസാനവും എന്ന് പറയുന്ന കൂട്ടാ നമ്മുടെ ആൾക്കാരുടെ രീതികൾ അതുപോലെ പൊക്കോണ്ടിരിക്കുകയാണ്. ഓക്കെ, ഇനിയിപ്പോ അനുമോളുടെ കാര്യം പറയുന്ന മുമ്പ് സീക്രട്ട് ഏജന്റിന്റെ ഒരു വീഡിയോ വെച്ച് തരാം. പി ആറിന്റെ സംബന്ധമായിട്ടുള്ള ഒരു കാര്യം പറയുന്നുണ്ട്. പിന്നെ അനുമോളുടെ ഫാമിലി പറയുന്ന ഒരു കാര്യം അതും ഞാൻ വെച്ച് തരാം. അതുകൊണ്ട് സ്കിപ്പ് ചെയ്യാ.
അക്ബറിന് പി ആർ ഉണ്ടല്ലോ, എന്നിട്ടും.
അക്ബറിന്റെ പി ആർ വല്ല നാലോ അഞ്ചോ ലക്ഷം രൂപയുടെ പി ആർ ആയിരിക്കും, അതുകൊണ്ടൊന്നും ചെയ്യാൻ പറ്റില്ല.
അപ്പൊ എത്ര രൂ- എത്ര രൂപയുടെ പി ആർ കൊടുത്താൽ, എത്ര ലക്ഷത്തിന്റെ കൊടുത്താലാണ്?
അത് അനുമോളുണ്ടല്ലോ, പതിമൂന്ന് ടു പതിനാറിന്റെ ഗ്യാപ്പിൽ പി ആർ കൊടുത്ത അനുമോള് കപ്പടിക്കുന്ന ഉറപ്പിച്ചിരുന്നു.
എത്ര? അത് കറക്റ്റ് ആണോ പറയണേ?
എനിക്ക് അനുമോളുടെ ഒ ആർ എം ഇപ്പൊ പണ്ട് പി ആർ ഇപ്പൊ ഒ ആർ എം ആയ ആളെ നന്നായിട്ട് അറിയാം.
ആ.
ഈ സീസൺ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഞങ്ങൾ സംസാരിച്ചിട്ടുണ്ട്.
ഉം.
അനുമോളെ ഇതേ ഒ ആർ എം എനിക്ക് വിളിച്ചു തന്നിട്ടുണ്ട്, കോള് പോവാണെന്ന് പറഞ്ഞിട്ട് ബിഗ് ബോസിൽ.
ഉം.
അപ്പൊ ഞാൻ ഞാൻ ആ കോള് കിട്ടിയപ്പോഴേ അനുമോളോട് പറഞ്ഞതാ, പോണോ ചീഞ്ഞ് നാറും, എന്തിനാ ഞാൻ അങ്ങോട്ട് ചോദിച്ചതുമാണ് അനുമോളോട്.
ഓ.
ആ അപ്പൊ എന്നോട് പറഞ്ഞു, അത് എന്നാലും ചേട്ടാ എനിക്ക് എങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞു. പോകുന്നതിന് മുമ്പ് അനുമോൾ എന്നെ ഫോളോയും ചെയ്ത് വെച്ച്. അപ്പോഴേ ഞാൻ ഉറപ്പിച്ചു, ആഹാ ഇത് അടി വരാതിരിക്കാൻ വേണ്ടി ചെയ്തതായിരിക്കും എന്നുള്ളത്. ഇപ്പൊ പറഞ്ഞ പോലെ നമുക്ക് ഗെയിം അനുസരിച്ചല്ലേ പറയാൻ പറ്റും.
അതെ, അതിനുശേഷമാണെന്ന് തോന്നുന്നു സായി ചേട്ടൻ ഒരു വീഡിയോക്കകത്ത് നല്ലത് പറഞ്ഞായിട്ട് ഞാൻ കണ്ടിട്ടില്ല. പുള്ളി അടിച്ച് തുഫാനാക്കി വിടുന്ന രീതിയിൽ അനുമോളെ സംസാരിക്കുകയൊക്കെ ചെയ്യുന്നത്. പുള്ളിക്ക് പുള്ളി നെഗറ്റീവ് കണ്ട നെഗറ്റീവ് അത് എവിടെയും പറയും, അവിടെ പക്ഷഭേദമൊന്നുമില്ല. അതിപ്പോ ആര് പോയാലും എത്ര നല്ല കൂട്ടുകാരാണെങ്കിലും തെറ്റ് കണ്ടാൽ അത് വിളിച്ച് പറയുന്ന ഒരു സ്വഭാവമാണ് പുള്ളിക്കാരൻ്റെ. പിന്നെ ഈ പറയുന്ന അനുമോളുടെ പി ആർ ഇപ്പൊ പറയുന്ന ഒ ആർ എം ഒക്കെ ആയിട്ട് പുള്ളിക്ക് ഭയങ്കര ക്ലോസും കാര്യങ്ങളൊക്കെ തന്നെയാണ്. പിന്നെ പൈസയുടെ കാര്യങ്ങളാണെങ്കിൽ പോലും പതിനാറ് ലക്ഷം ഇല്ലെങ്കിൽ പോലും ചിലപ്പോൾ ഒരു പത്താവാം പന്ത്രണ്ടാവാം ആ ഒരു റേഞ്ചിൽ തന്നെ. ഓ അതെന്തെങ്കിലും ആട്ടെ. അതിപ്പം ഞാൻ ഒരു കാര്യം തുറന്നു പറയാം. ഇപ്പം ഞാനൊരു ഷോയിൽ പോയി കഴിഞ്ഞാൽ എന്നെ പത്ത് ആൾക്കാർ കുറ്റം പറയാൻ കാണും. അതിനെ വെളുപ്പിക്കാൻ ഞാനിപ്പോൾ പുറത്തൊരുത്തനെ നിർത്തിയിട്ടുണ്ടെങ്കിൽ ഓക്കെ, എനിക്ക് തിരിച്ചിറങ്ങുമ്പോൾ എനിക്കൊരു ലൈഫില്ലേ, അങ്ങനെ ചിന്തിച്ചാൽ മതി അത്. പിന്നെ പി ആർ കൊണ്ടാ ജയിക്കുന്നതെന്ന് പറയുമ്പോൾ ഇപ്പോഴല്ല, ബി ബി കഴിഞ്ഞ ഒരു രണ്ട് മാസം കഴിയുമ്പോൾ ഇനിയുള്ള സൈബർ അറ്റാക്കും കാര്യങ്ങളും വരാതിരുന്നാൽ അത്രയും നല്ലത്. ഓക്കെ, ഈ പറയുന്ന അനുമോളുടെ ഒരു മാമൻ കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട് ആ ഒരു വീഡിയോ.
അനുമോളെക്കുറിച്ച് മോശമായിട്ടുള്ള പോസ്റ്റ് ഇടുന്നത് നിങ്ങൾ അനുമോളെക്കുറിച്ച് പഠിച്ചതിന് ശേഷം നിങ്ങൾ പോസ്റ്റ് ചെയ്യും. എനിക്ക് പറയാനുള്ള ഒരൊറ്റ കാര്യമേ ഉള്ളൂ. ഈ ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക്, യൂട്യൂബ് ഇങ്ങനെയുള്ള മോശമായിട്ട് കമന്റ്സ് ഇടുന്നവരടുത്ത് ഒറ്റ കാര്യമേ പറയാനുള്ളൂ. നിങ്ങൾ കാശിന് വേണ്ടിയാണ് ഇങ്ങനെയുള്ള കമന്റ്സ് ഇടുന്നതെങ്കിൽ നമുക്ക് നിലനിൽക്കണം. നമ്മൾ സമ്പാദിക്കുന്നത് മോശമായിട്ടുള്ള രീതിയിൽ ആകരുത്, അത് നിലനിൽക്കില്ല. സത്യസന്ധമായിട്ട് നിങ്ങൾ കാര്യങ്ങൾ വിലയിരുത്തി ഉണ്ടാക്കുന്ന പൈസ നിങ്ങൾക്ക് എന്നും നിലനിൽക്കും. അല്ലാത്തത് നിങ്ങൾക്ക് ഒരു കാലത്തും നിലനിൽക്കില്ല.
അല്ല, ഇപ്പൊ അത് പറയേണ്ട ഒരു ആവശ്യമില്ല എന്റെ പൊന്നങ്ങളെ, ഉള്ള കാര്യം തുറന്നു പറയാലോ. ഈ കമന്റ് ഇടുന്നവരെല്ലാം പൈസയ്ക്ക് വേണ്ടി ഇടുന്നതെന്നാണോ വിചാരിക്കുന്നത്? ഒരിക്കലും അല്ല. അനുമോളുടെ ചില സ്റ്റേറ്റ്മെന്റുകളും കാര്യങ്ങളും ഒന്നും നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു കാര്യങ്ങളാണ്. വെറുതെ അവിടെ പിടിച്ചു ഇവിടെ പിടിച്ചു എന്നൊക്കെ പറയുന്നതും എനിക്ക് അങ്ങനെ ഫീൽ ചെയ്തു, അതൊക്കെ ഭയങ്കര മോശമായിട്ടുള്ള ഒരു കാര്യമാണ്. പിന്നെ ഓവർ എക്സ്പ്രഷനും കാര്യങ്ങളൊക്കെ ഇവിടെ കാണുന്ന മലയാളികൾ മണ്ടരല്ല. നിങ്ങളുടെ കൊച്ചൊക്കെ ശരിയാണ്, തെറ്റ് കണ്ടാൽ തെറ്റെന്ന് പറയണ്ടേ? ഏഹ് തെറ്റ് കണ്ടാൽ തെറ്റെന്ന് പറയണ്ട. ഒരു ഗെയിമറായിട്ട് കൂട്ടിയിട്ടില്ല പുള്ളിക്കാരിയെ. പിന്നെ നേരത്തെ ഒരു ഫെയിം ഉണ്ട്, ഓക്കെ. പിന്നെ കുറെ പ്രശ്നങ്ങളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് വന്ന ഒരാൾ, പിന്നെ അതിന്റെ കുറെ സിമ്പതിയും കാര്യങ്ങളും ഒക്കെ, പിന്നെ ഒരു ടാസ്ക് മാത്രം അങ്ങോട്ട് ജയിച്ചിട്ടുണ്ട്. പറയുമ്പോൾ നമ്മളെല്ലാം കൂടെ തുറന്നു പറയണം, അല്ലാതെ വെറുതെ ഇങ്ങനെ വെള്ളം പൂശിയിട്ട് കാര്യമില്ല.
ദൈവത്തിന് നിരക്കാത്തത് മുകളിലിരിക്കുന്നവൻ കാണുന്നുണ്ട്. ദൈവത്തിന് നിരക്കാത്തത് നിങ്ങൾ ചെയ്താൽ അത് ഒരിക്കലും നിലനിൽക്കില്ല. അത് മാത്രം നിങ്ങൾ കരുതുക. നിങ്ങൾ പോസ്റ്റ് ഇട്ടോ, പക്ഷേ സത്യസന്ധമായിട്ടുള്ള പോസ്റ്റ് ഇട്ടോ. അനുമോളെക്കുറിച്ച് മോശമായിട്ടുള്ള പോസ്റ്റ് ഇടുന്നത് നിങ്ങൾ അനുമോളെക്കുറിച്ച് പഠിച്ചതിന് ശേഷം നിങ്ങൾ പോസ്റ്റ് ചെയ്യും, നമുക്കതിൽ വിരോധമില്ല. പക്ഷെ അനുമോൾ എന്താണെന്നും അനുമോളുടെ ജീവിതം എന്താണെന്നും അനുമോൾ എന്തായിരുന്നു എന്നും നിങ്ങൾ മനസ്സിലാക്കി നിങ്ങൾ പോസ്റ്റ് ഇടുക.
ഇപ്പൊ ഏകദേശം ഷോ ഇത്രയും ദിവസം കണ്ടപ്പോൾ തന്നെ ഏകദേശം മനസ്സിലായിട്ടുണ്ട്. പിന്നെ കുറെ പണ്ട് തൊട്ടേ കാണുന്ന ആൾക്കാർ ഇവരെ ഇഷ്ടപ്പെടുന്നുണ്ട്. പക്ഷെ പുറത്തുള്ള ഈ നോർത്ത് ഇന്ത്യൻസ് മീൻസ് നമ്മുടെ ലണ്ടനിൽ അവിടെ ഇവിടെയൊക്കെയുള്ള മലയാളീസ് മലയാളി ടീംസിനൊന്നും ഈ അനുമോളെ കണ്ടെടുത്താൽ കണ്ടുകൂടാ. സീരിയസ്ലി ഞാൻ പറഞ്ഞാലാ. ഓക്കെ, പിന്നെ ഒരു വീഡിയോ കൂടെ കണ്ടോട്ടെ.
അനുമോള ആന്റി ആയിരുന്നു, അപ്പച്ചിയാണ്.
ആ, അപ്പച്ചി,
ഓക്കെ, അപ്പൊ അച്ഛന്റെ അച്ഛന്റെ
അച്ഛൻ്റെ സഹോദരൻ.
സഹോദരി
സഹോദരിയാണ്. എങ്ങനെ അനുമോളുടെ പെർഫോമൻസ് എങ്ങനെയുണ്ട്?
ആ, അയ്യോ, അവള് ഇവിടെ കാണിക്കും പോലെ തന്നെ അവിടെ. ഇവിടെ അത് തന്നെ സ്വഭാവം, ഇവിടുത്തെ സ്വഭാവം അത് തന്നെ. എന്തെങ്കിലും പറഞ്ഞാൽ ഉടനെ അവൾക്ക് സങ്കടം വരും, കരയും. പാവമാണ് അവള്.
അതൊക്കെ തന്നെയാണ് പരിപാടിയും കാര്യങ്ങളൊക്കെ. പിന്നെ ആവശ്യമില്ലാത്ത കുറെ സ്റ്റേറ്റ്മെന്റുകൾ വരുത്തി വെച്ചിട്ടുണ്ട് ഒരുപാട് ഒരുപാട്. പുള്ളി കാണിക്കുന്നതെല്ലാം ശരി എന്നുള്ള രീതിയിലൊക്കെ. ഓക്കെ, എന്തായാലും ജനങ്ങൾ തീരുമാനിക്കട്ടെ. എന്തായാലും ബി ബി വിന്നർ ഈ പറയുന്ന എന്റെ ആഗ്രഹം എന്റെ ഷാനവാസ് ജയിക്കണമെന്നൊക്കെയാണ് എന്റെ ആഗ്രഹം. പക്ഷേ ഇപ്പോഴത്തെ ഒരു പോളും കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ അനുമോൾക്ക് തന്നെയാണ് തട്ട് കൂടുതൽ. പക്ഷേ ഇവിടെ മണ്ടന്മാരായി പോയത് അനീഷ് ഫാൻസാ, മണ്ട കഴുതകൾ നീയൊക്കെ കൂടെ നീയൊക്കെ കൊടുത്ത് റീഡ് ഇരുന്ന് ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. അവരിപ്പോ കയറി അങ്ങ് പോവും മണ്ടന്മാരെ. അത്രേ ഞാൻ പറയുന്നുള്ളൂ. Bye, love you all guys. നിങ്ങളുടെ അഭിപ്രായം കൂടെ കമന്റിൽ ഇടുക.